Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നയൻ എഫ് ക്ലാസ്സിൽ നിന്നും ആവണി. ഇന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചഭക്ഷണ പദ്ധതി പരിപാടി ചേർത്തല ഉപജില്ലാതല സോഷ്യൽ ഓഡിറ്റിംഗ് നടന്നു. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം കില, കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി സോഷ്യൽ ഓഡിറ്റിംഗ് സംസ്ഥാനത്തുടനീളം നടത്തിവരികയാണ്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല ഉപജില്ലയിലെ സ്കൂളുകളുടെ പബ്ലിക് ഹിയറിംഗ് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Government Girls H S S Cherthala school ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് നടന്നു. ആറ് സ്കൂളുകളാണ് പങ്കെടുത്തത്. G U P S Nedumprakkad, Saint Thomas L P S Chethi, S R R L P S Pattukulam, G G L P S Ponnad, A B V H S Muhamma, Government Girls Higher Secondary School Cherthala. രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സജീവ ചർച്ചകൾ നടന്നു.
നമ്മൾ മനസ്സിലാക്കുന്നത് അത് ഏത് സ്കൂളിലെ കുക്കിനാണ് ട്രെയിനിങ് കിട്ടാത്തത്, ഞാനത്
സോഷ്യൽ ഓഡിറ്റിംഗിൽ വാർഡ് കൗൺസിലർ ശ്രീ അജി, ചേർത്തല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയലക്ഷ്മി, ഡി ഡി ഇ ഓഫീസിലെ സ്റ്റാഫ് അംഗങ്ങൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. സോഷ്യൽ ഓഡിറ്റിംഗിൽ കിലയിലെ അംഗങ്ങൾ നേതൃത്വം നൽകി.